My dear friends, ഇന്ന് ഞാനൊരു മരുന്നിനെ പറ്റി കേട്ടോ പറയുന്നേ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നമ്മുടെ മനസ്സിൽ മാത്രം ഇരുന്നാൽ അത് ഉപകരിക്കത്തില്ലല്ലോ. നമുക്കറിയാവുന്ന മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഞങ്ങളൊരു വൈദ്യശാലയിൽ വൈദ്യൻ്റെ അടുത്ത് ചെന്നപ്പം അയാൾ പറഞ്ഞതാണ്. അപ്പം ഞാനത് മറ്റുള്ള എല്ലാവർക്കും അറിവിന് വേണ്ടി പറയുക. നമുക്ക് തേളില്ലേ, തേള്, അതിനെപ്പറ്റി പറയാനാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ഇതെന്താണെന്നറിയാമോ? അറിയാമോ? അതാണ് കപ്പളങ്ങ. പല പേരിലും അറിയപ്പെടും. കപ്പളങ്ങ, ഓമയ്ക്ക, കർമൂസ, ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ കായാണ്. നമ്മളെ തേള് കുത്തുമ്പം ഇതിൻ്റെ കറ ഒരു കപ്പളങ്ങയോ അതിൻ്റെ ഇത് എടുത്തിട്ട് ഇങ്ങനെ കൊത്തി കൊടുക്കുക. കൊത്തുമ്പോൾ ദാ ഇതുപോലെ കറ വരും. കറ വരുമ്പോൾ ആ കറ ഒരു പാത്രത്തിലാക്കോ എന്തേലും, എന്നിട്ട് ആ കറ നമ്മൾ എടുത്തിട്ട് ആ തേള് കുത്തിയ ഭാഗമില്ലേ, ആ ഭാഗത്ത് ഇങ്ങനെ തൊട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കുള്ള ആ കട്ടുകയപ്പും ഒരു ജാതി വേദനയല്ലേ ഇല്ലേ, അതൊക്കെ മാറിക്കിട്ടും. നല്ലൊരു മരുന്നാണ്. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് ശോശാമ്മ വർഗീസ്. എൻ്റെ channel food channel Keralam by Sosamma. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. എല്ലാവർക്കും ഉപകാരപ്പെടില്ല. തേള് കുത്തുമ്പോൾ ആ വേദന അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ വേദന എന്താന്ന്. അന്നേരമുള്ള ആ വേദന മാറിക്കിട്ടാൻ വേണ്ടിയുള്ള ഇതാണ്. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. പിന്നെ തേള് കുത്തുമ്പോൾ അല്ലാണ്ട് വെറുതെ ചെയ്യണ്ട കേട്ടോ. അല്ലാത്തപ്പം നമുക്ക് കപ്പളങ്ങ പറിച്ച് തോരൻ വെക്കാം. ഒരു വീട്ടിലായ ഒരു കപ്പളമൊക്കെ വളർത്തുക. കപ്പളങ്ങ കൊണ്ട് എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാമെന്നറിയാം. തോരന്, കറിയ്, കാളന് എല്ലാം നമുക്ക് കപ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ അച്ചാറ്. ഈ കപ്പളങ്ങ അരിഞ്ഞുണങ്ങിയാണ് തമിഴ്നാട്ടുകാർ അച്ചാറാക്കി ചെറിയ പേക്കിലൊക്കെ കൊണ്ടുവരും. പിള്ളേർക്ക് സ്കൂളിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്, ചെറിയ കവറിലൊക്കെ ആക്കിയിട്ട്. നമുക്കും അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതുപോലെ നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ ഈ കപ്പളത്തിൻ്റെ ഇല തിളപ്പിച്ച്, അല്ലെ കപ്പളങ്ങ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചാലും കൊളസ്ട്രോൾ കുറയും,
എന്ത് തോന്നുന്നു ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോ? മൈജി ഓണം മാസ് ഓണം സീസൺ 2 ആണ് നടക്കുന്നത്.
യൂറിക് ആസിഡ് കുറയും.
15 കോടിയുടെ സമ്മാനങ്ങളാണ് മൈജി പ്രൊവൈഡ് ചെയ്യുന്നത്. ഒപ്പം ഇങ്ങനെ ഓഫറുകളും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മൈജിയുടെ ഒരു കുട്ടി ടാസ്ക് ആണ്, സ്പിൻ വീൽ. ഇത് കറക്കുക, ഇതിൽ ഏതാണോ ചേട്ടൻ
ഈ കപ്പളത്തിൻ്റെ ഇല വെന്ത് വെള്ളം കുടിക്കുന്നതാണ് ഈ പനി കൗണ്ട് കുറഞ്ഞു പോകുമ്പോൾ നമുക്ക് അത് കുടിച്ചാൽ കൗണ്ട് കൂടും.
നമ്മുടെ മൈജിയുടെ മെഗാ ലക്കി ഡ്രോ ആണ്.
ഡെങ്കിപ്പനി
ഇട്ട് കഴിഞ്ഞാൽ ഓൺ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഇപ്പൊ സമ്മാനം അടിക്കാൻ പോകുന്നത് നറുക്കെടുപ്പിലൂടെ.
ഉണ്ടാകുമ്പോൾ
ഭാഗ്യം തുറക്കോ മൈജിലേട്ടാ? ഉറപ്പായിട്ടും. എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നത് മൈജി
ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരാൾക്ക് ഇതുപോലെ ഡെങ്കിപ്പനി കൂടിയിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് ആശുപത്രിയിൽ നിന്നും തള്ളി, കൗണ്ടില്ല, കൗണ്ട് കുറഞ്ഞു പോയി, തീരെ കുറഞ്ഞു പോയി. എന്നിട്ട് ആരോ ഏതോ ഒരു വൈദ്യർ പറഞ്ഞിട്ട് അവർ ഇതുപോലെ ഇലയിട്ട് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം 2-3 നേരം കുടിച്ചപ്പോൾ അവർക്ക് കൗണ്ട് വരാൻ തുടങ്ങി. ഒരു കപ്പളങ്ങ ഒരു ഔഷധമാണ്, ഓമയ്ക്ക. നമുക്കറിയാവുന്ന നമ്മുടെ മനസ്സിലിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, ആർക്കേലും ഉപകാരപ്പെടട്ടെ.
KM Express Invest presents Malabar Gold and Diamonds Marvel Entertainment Awards 2024, powered by Impex and celebrated by myG Future, co-powered by Dave Snacks and Kalyan Silks.
കുത്തുമ്പോൾ അതേന്ന് കണ്ടോ കറ ഇങ്ങനെ വരും കണ്ടോ.
നമ്മുടെ ഏവരും പ്രിയപ്പെട്ട നടനും നർത്തകനുമായ അരവിന്ദ് ചേട്ടനാണ്. അരവിന്ദ് ചേട്ടാ, ഈ ഒരു
ആ കറ ഒരു ഈർക്കിലിൻ്റെ തുഞ്ചത്താക്കി ഇതുപോലെ ഈർക്കിലെ തൊട്ടിട്ട് അതിനെ തുഞ്ചത്താക്കിയിട്ട് നമ്മളാ എല്ലായിടും ആകുമ്പോൾ പൊള്ളും ചിലപ്പം. അപ്പോൾ ആ മുറിവ് അത് കുത്തി ആ സ്ഥാനത്ത് മാത്രമേ തൂക്കാവൂ, മറ്റേ ശരീരത്തൊക്കെ ആയാൽ അത് പൊള്ളും കേട്ടോ.
ഓക്കെ, വിടാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും കൂടെ കൊടുത്തോളൂ. ഇതാണ് അരവിന്ദ് ചേട്ടന് ഡേവ് സ്നാക്സിന്റെ കുട്ടി
അതിൽ നാളെ ഒരു മരുന്നുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് പറഞ്ഞു തന്നതാണ് മരുന്നുകളൊക്കെ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടിട്ട് നമ്മുടെ മനസ്സിലിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
Marvel Entertainment 2024,
അറിയാവുന്നത് നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുക.
by myG Future and co-powered by Dev Snacks and Kalyan Silks. അപ്പൊ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു നിർത്തിയ പോലെ കോ പവേർഡ് ബൈ ദേവ് സ്നാക്സിന്റെ ഡയറക്ടർ ഷിബു സ്റ്റീഫനാണ്.
കപ്പളത്തിൻ്റെ പഴവും നല്ലതാണ്, അത് പഴുപ്പിച്ചിട്ട് നമുക്ക് കഴിക്കാം.
എന്നാണ് നമ്മുടെ ബ്രാൻഡ്.
തോരൻ വെക്കാം, ഉപ്പേരി വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം. പിന്നെ വേവാത്ത ഇറച്ചിക്കകത്തിട്ട് നമുക്ക് വേവിക്കാം. അത് ചെത്തിയിട്ട് എത്ര വേവാത്ത മുതുപോത്തിൻ്റെ ആണെങ്കിലും അതിൽ മുറിച്ചിട്ടാൽ ഇറച്ചി നല്ലപോലെ വെന്ത് കിട്ടും.
എന്തായാലും അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്, ഒന്നും പറയാനില്ല. അപ്പൊ ഭയങ്കര ഫാഷൻ ഇതൊക്കെ
മോരൊഴിച്ച് വെച്ചാലും നല്ല രുചിയാണ്.
വന്നതിന് ശേഷം അധികം ശ്രദ്ധിച്ചു തുടങ്ങി. അതുവരെ ഇല്ലായിരുന്നു. അതുവരെ ഇല്ലായിരുന്നു. ഒരു എന്താ ഒരു പിഞ്ച് ഓഫ് റോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു തീരാവണ്ടി വൈബായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഓണം കോടിക്കൊപ്പം 2 കോടി സമ്മാനങ്ങളുമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷവും ഒരുക്കി കല്യാൺ സിൽക്സ്. അപ്പൊ കല്യാൺ സിൽക്സിന്റെ വക ഒരുപാട് ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ആണ്. അപ്പൊ thank you so much.
മലയാള സിനിമയുടെ ഏറ്റവും വലിയ ആഘോഷം. ഒറ്റ വാക്ക്, ഒറ്റ പേര്. പ്രിയ താരങ്ങൾ അരങ്ങുവാഴുന്ന പ്രൗഢ ഗംഭീരമായ പുരസ്കാര നിശ. ഈ അവസരത്തിൽ എനിക്ക് ചെറിയൊരു സംശയം ചോദിക്കാനുണ്ട്. ഇത് മമ്മൂക്കയാണ് എന്നോട് ചോദിക്കാൻ പറയുന്നത്. Malabar Gold and Diamonds Mazhavil Entertainment Awards 2024, September 7, 8 രാത്രി 7 മണിക്ക് മഴവിൽ മനോരമ.
ടീച്ചറെ മനസ്സിലായോ?
എബിമോന്റെ അമ്മ.
ടീച്ചർ പേര് മനസ്സിലായോ?
ശരിക്കും ദർശനയാണ്. ഇന്ന് രാവിലെ 11:30-ന് മഴവിൽ മനോരമ.
എന്താ മിസ്റ്റർ കുമാർ, ഷുഗർ കൺട്രോളിലാണോ?
Yes doctor.
കൂടെ കൂടെ വിശപ്പ് തോന്നാറുണ്ടോ?
ഇപ്പൊ തോന്നാറില്ല.
Good, good, keep it up.
എന്നെപ്പോലെ വിശ്വസിക്കൂ, ക്ലിനിക്കലി പ്രൂവൻ എൻഷുർ ഡയബറ്റീസ് കെയറും മാത്രം. ഇതിന്റെ ട്രിപ്പിൾ കെയർ സിസ്റ്റത്തിൽ മാത്രമേ ഉള്ളൂ high fibre, high quality protein, പിന്നെ 36 ന്യൂട്രിയൻസ്. ഇത് ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു നാലാഴ്ചയിൽ. Ensure diabetes care.
എടാ, അരുണ് പ്രൊമോഷനായി. അടുത്ത ഓണത്തിന് ഈ മുറ്റത്തൊരു കാറുണ്ടാവും.
കാറ് ഈ ഓണത്തിന് തന്നെ. ദേ നോക്ക്. ഇത് എന്റെ ഫോൺ.
അടുത്ത ഓണത്തിന് എനിക്കും കിട്ടും സ്മാർട്ട് ഫോൺ. ഈ ഓണത്തിന് തന്നെ കിട്ടും.
നിനക്കൊരു സ്മാർട്ട് ഫോൺ. കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ഓണക്കോടിക്കൊപ്പം 2 കോടിയും. കാറുകൾ, സ്കൂട്ടറുകൾ, സ്മാർട്ട് ഫോണുകൾ തുടങ്ങി 2 കോടി രൂപയുടെ സമ്മാനങ്ങൾ. ഈ ഓണം വലിയ സമ്മാനങ്ങളുടെ ഉത്സവമാകട്ടെ. കല്യാൺ സിൽക്സ്.
White toothpaste. ഇനി മനസ്സ് നിറയെ
1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജ്കുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.
എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെ തേൾ കുത്തുമ്പം ഇത് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു മരുന്നാണ്. പെട്ടെന്ന് വേദനയെ കട്ടിപ്പൊക്കെ മാറും. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എന്റെ channel Food Channel Keralam by Sosamma.
കപ്പളങ്ങയുടെ ഔഷധം, ഔഷധമല്ല ഔഷധക്കൂട്ട്, എല്ലാത്തിനും കൂട്ടായത്. ഡെങ്കിപ്പനിക്ക്, തേൾ കുത്തുന്നതിന്, യൂറിക് ആസിഡിന് എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് കപ്പളങ്ങയും കപ്പളങ്ങയുടെ ഇലയും എല്ലാം. നമ്മുടെ വീടുകളിൽ ഒരു കപ്പളമെങ്കിലും നട്ടു വളർത്തുക.
കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം.
സീസൺ 2.